Hello guys, welcome back my channel Diya Manusree Vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അപ്പം നമ്മുടെ കലോത്സവത്തിന്റെ ഫസ്റ്റ് ഡേ നമ്മുടെ സ്കൂളിൽ കഴിഞ്ഞിട്ടുണ്ട്, പാട്ടും ഇതൊക്കെ. ഇനി നാളെയാണ് നമ്മുടെ ഡാൻസൊക്കെ. അപ്പം ഞാൻ സംഘനൃത്തത്തിനുണ്ട്. അപ്പം അതിന്റെ കുറച്ച് മൂന്ന് മൂന്ന് സോറി മൂന്ന് നാല് സാധനങ്ങളേ ഉള്ളൂ. ആദ്യം തന്നെ ഹെയർ ക്ലിപ്പ്, ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇത്. ഹെയർ ക്ലിപ്പ് ഉണ്ട്, നമ്മളിത് വീട്ടിൽ നിന്ന് വാങ്ങേണ്ടതാണ്. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ, പിന്നെ സേഫ്റ്റി, പിന്നെ കുറച്ച് നല്ല ഐറ്റംസ് പുതിയത് തന്നെ എല്ലാം വാങ്ങിയിട്ടോ. പിന്നെ നമ്മുടെ കരിവളയാണ് മക്കളെ, വില്ലൻ സോറി. അപ്പം നമ്മുടെ കരിവള ആറ് ആറെണ്ണം രണ്ട് കൈക്കായിട്ട് ഇടേണ്ടതുമാണ്. അപ്പോൾ ഗായ്സ്, പിന്നെ നമ്മുടെ ബിഗ് ബി മൈലാഞ്ചി ഇടാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ വേഗം പോയി വാങ്ങൂ. അതിന്റെ ഒരു കുഞ്ഞ് ഓർമ്മപ്പെടുത്തുന്ന ഒരു വീഡിയോ തന്നെയായിട്ടാണ് ഞാൻ വന്നത്. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. Bye bye. അപ്പോൾ ഗായ്സ്, നമ്മൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ. എല്ലാവരോടും tata. Thanks for watching. Don't forget to subscribe. Bye bye.